എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ കൂടുതലായിട്ടും k-tet ക്ലാസ് വേണം എന്നാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കറണ്ട് അഫെയർ സെക്ഷൻ സ്റ്റോപ്പ് ചെയ്ത് ഫുൾ k-tet ക്ലാസ് ആക്കാം എന്ന് വിചാരിക്കുകയാണ്. ഇനി ആരെങ്കിലും നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്യുന്നുണ്ട്, അത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് വരാം. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് മനഃശാസ്ത്ര ഗവേഷണ രീതികൾ നോക്കിയിരുന്നു. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. ആദ്യത്തെ ക്ലാസ് കാണാത്തവർക്കായി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മനഃശാസ്ത്ര ഗവേഷണ രീതികൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സാമൂഹിക ബന്ധ പരിശോധന, രണ്ടാമത്തേത് സഞ്ചിത രേഖ, മൂന്നാമത്തേത് ഉപാഖ്യാന രേഖ എന്നിവയാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഫസ്റ്റ് വൺ സാമൂഹിക ബന്ധ പരിശോധന അഥവാ സോഷ്യോമെട്രിക് ടെക്നിക്. ആ വേർഡ് ഒന്ന് നോട്ട് ചെയ്തേക്കണം. സോഷ്യോമെട്രിക് ടെക്നിക് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇനി സോഷ്യോഗ്രാം വേറെ പഠിക്കാനുണ്ട്.
അപ്പോൾ രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ ആവരുത്. ഇത് സോഷ്യോമെട്രിക് ടെക്നിക്കാണ്, സാമൂഹിക ബന്ധപരിശോധന. ഇനി അതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെ എൽ മൊറീനോ ആണ് ഇത് കണ്ടെത്തിയത്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കാറുണ്ട്. ജെ എൽ മൊറീനോ സാമൂഹ്യ ബന്ധ പരിശോധന. ഇനി അടുത്തത് എന്താണ് സാമൂഹിക ബന്ധ പരിശോധന എന്ന് നോക്കാം. അത് ആ പേരിൽ തന്നെയുണ്ട്, സാമൂഹിക ബന്ധത്തിൻ്റെ അളവ് പരിശോധിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതായത് ഒരാൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ അതിലൊരു കുട്ടി, ആ കുട്ടിക്ക് ആ ക്ലാസ്സിൽ എന്തോരം സ്വീകാര്യതയുണ്ട്, ആർക്കൊക്കെ ആ കുട്ടിയോട് വിമുഖതയുണ്ട് എന്നൊക്കെ നമുക്ക് ഇതുവഴി പരിശോധിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും കൂടി എന്താണ് ഒരു പഠനയാത്ര, അതായത് ഒരു ടൂറിന് പോവാണ് എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ ഓരോരുത്തരോടും ചോദിക്കുകയാണ്, അതായത് അവരുടെ കൂടെ ആ ഒരു ടൂറിൽ ആരാണ് അവരുടെ കൂടെ ഇരിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കളിയിൽ ഏർപ്പെടുകയാണ്, ആരാണ് അവരുടെ കൂടെ ആ ഒരു ഗ്രൂപ്പിൽ കളിക്കാനായിട്ട് അവർ ഇഷ്ടപ്പെടുന്നത് എന്നെല്ലാം അവരോട് അങ്ങനെ വിവിധ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പം ഇതിനെല്ലാം അവർ നൽകുന്ന ഉത്തരങ്ങൾ വെച്ചിട്ട് നമ്മളൊരു പട്ടിക തയ്യാറാക്കുന്നു. ആ പട്ടികയിൽ നിന്നുള്ള വിവരങ്ങൾ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഒരു ചിത്രീകരണം പോലെ നമ്മൾ ചെയ്യാണ്. അതനുസരിച്ചിട്ട് ആ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു കുട്ടിക്ക് ആ ഒരു ക്ലാസ്സിൽ എന്തോരം ആൾക്കാരായിട്ട് റിലേഷൻ ഉണ്ട്, എന്തോരം ആൾക്കാരുടെ അടുത്ത് സ്വീകാര്യതയുണ്ട്, ഇല്ലെങ്കിൽ തീരെ വിമുഖതയാണോ ഉള്ളത്, ആർക്കും ആ കുട്ടിയോട് ഇഷ്ടമല്ലേ, ഒരു സാമൂഹ്യ ബന്ധമില്ലേ ആരും തമ്മിൽ എന്നൊക്കെ നമുക്ക് നോക്കാനായിട്ട് ഈ ടെക്നിക്ക് വഴി സാധിക്കും. ഇനിയൊരു കാര്യം പറയുന്നത് സഹസമൂഹങ്ങളിലാണ് ഈ പഠനം നടത്തുന്നതെന്നാണ് പറയുന്നത്.
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞൊരു ക്ലാസ് റൂം എടുത്തു, ഇനി ഇതൊരു ബന്ധമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് ഈ ഒരു ടെക്നിക്ക് നമ്മൾ വർക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതൊരിക്കലും എന്താവില്ല, അപ്ലിക്കബിൾ ആയിരിക്കില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു പുതിയ സ്കൂളിൽ നമ്മൾ ചെന്ന് സ്റ്റാർട്ട് ചെയ്യാണ്, ഫസ്റ്റ് ഡേ ആണ്, നമുക്ക് അവിടെ ആരും പരിചയമില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ്സിലുള്ള പിള്ളേരോട് ചോദിക്കും, നിങ്ങളെ ടൂർ പോകുമ്പോൾ ആരാണ് നിങ്ങളുടെ അടുത്തിരിക്കണത് ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ പറയുക, അവർ മൊത്തം കൺഫ്യൂസ്ഡ് ആയിരിക്കും. കാരണം അവർക്ക് ആരും ആരും അറിയില്ല, ആരുമായിട്ടൊരു ബന്ധം അവർ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഇതെന്തല്ല, അപ്ലിക്കബിൾ അല്ല. അതാണ് പറയുന്നത് സഹസമൂഹങ്ങളിലാണ് എന്ത് പറ്റുള്ളൂ, ഈ ഒരു പഠനം നമുക്ക് നടത്താനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ പറഞ്ഞ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്ത് ഒരു ടേബിളിൽ രേഖപ്പെടുത്തി വെക്കും എന്ന് പറഞ്ഞു. ഇപ്പോൾ ദാ നിങ്ങൾക്ക് ഈ ടേബിൾ കാണാം. ഈ ടേബിളിൽ ഇങ്ങനെ എന്താണ് ഓരോരുത്തരുടെ പേരും അതിനനുസരിച്ചിട്ടുള്ള അവർ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളും രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഈ ടേബിളിൽ ഇവർ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ചിത്രീകരണം രൂപപ്പെടുത്തിയെടുക്കുന്നു. ആ ചിത്രീകരണത്തിനെയാണ് എന്ത് പറയുന്നത്, സോഷ്യോഗ്രാം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു സോഷ്യോഗ്രാം പഠിക്കാൻ പോവാണ്, രണ്ട് തമ്മിൽ തെറ്റരുത്. സാമൂഹ്യ ബന്ധ പരിശോധനയെ സോഷ്യോമെട്രിക് ടെക്നിക്ക് എന്ന് പറയുന്നു. ഈ സോഷ്യോമെട്രിക് ടെക്നിക്ക് വഴി നമ്മൾ നടത്തുന്ന ചിത്രീകരണത്തിനെയാണ് എന്തെന്ന് പറയുന്നത്, സോഷ്യോഗ്രാം എന്ന് പറയുന്നത്. തെറ്റാതിരിക്കാനായിട്ട് ഇങ്ങനെ ആലോചിച്ചാൽ മതി. അതായത് നമ്മളിപ്പോൾ ഗ്രാഫ് എന്ന് ആലോചിക്കുക. അപ്പോൾ ഗ്രാഫ് എന്ന് നമ്മളെന്താ വരച്ചിട്ട് കാണുന്നതല്ലേ, അപ്പോൾ അങ്ങനെ ആലോചിച്ചാൽ മതി. അതുപോലെ ഗ്രാം, സോഷ്യോഗ്രാം എന്ന് പറഞ്ഞിട്ട് എന്താണ്, അപ്പോൾ അതൊരു വര, ഒരു ചിത്രീകരണ രൂപമാണ് ഗ്രാഫ് പോലത്തെ സോഷ്യോഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒന്ന് ഓർത്ത് വയ്ക്കുക, രണ്ടും തമ്മിൽ തെറ്റിപ്പോവാതിരിക്കാനാണ്. ഇനിയിപ്പോൾ ഇതിലെങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഓൾറെഡി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ഓരോ പേ ഓരോരുത്തരുടെ ക്രമ നമ്പർ, അവരുടെ പേരിന് നേരെയുള്ള ക്രമ നമ്പർ ഉപയോഗിച്ചിട്ട് എന്താണ് വട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അവർ പറഞ്ഞ നിർദ്ദേശത്തിനെ എന്തായിട്ട് ഒരു ഏരോ മാർക്ക് വഴി സൂചിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് സോഷ്യോഗ്രാം. ഇനി സോഷ്യോഗ്രാം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻസ് പലതും ഇതിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്ന ഭാഗത്തിലേക്ക് ഇനി കടക്കാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പിക്ചർ നോക്കുമ്പോൾ നമുക്ക് ചില പ്രത്യേകതകളൊക്കെ തോന്നുന്നുണ്ടല്ലേ. അതായത് ഇപ്പോൾ നമ്പർ ഒമ്പത് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ എന്താണ്, ആരെയും നിർദ്ദേശിച്ചിട്ടില്ല, എന്നാൽ ആരും ഒമ്പതിനെയും നിർദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഏകാഗി എന്ന് പറയുന്നത്. അതിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് റിലേറ്റ് ചെയ്യാൻ നമുക്ക് ഏകാഗി എന്ന് പറയുന്ന പേരും റിലേറ്റ് ചെയ്യാം. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ ഫൈവ് നോക്കാം. അപ്പോൾ എന്താണ്, ഫൈവിനെ നോക്കുമ്പോൾ എല്ലാവർക്കും ഫൈവിന് മതി. അതായത് മൂന്നിനും ഫൈവിന് മതി, പത്തിനും ഫൈവിന് മതി, എട്ടിനും ഫൈവിന് മതി. അപ്പോൾ അങ്ങനെ കൂടുതൽ ആൾക്കാർ ഫൈവിനെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫൈവ് ശരിക്കും പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ്, ഒരു സ്റ്റാർ തന്നെയാണല്ലേ ആള്. അപ്പോൾ അങ്ങനെ തന്നെയാണ് അത്തരത്തിലുള്ള ആൾക്കാരെ പറയുക. അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന ഒരാളെ എന്തെന്ന് പറയുന്നു, സ്റ്റാർ അല്ലെങ്കിൽ താരങ്ങൾ എന്ന് പറയുന്നു.
അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. ആരും നിർദ്ദേശിക്കാതെയും ആരാലും നിർദ്ദേശിക്കപ്പെടാതെയും ഇരിക്കുന്ന വ്യക്തിയെ നമ്മൾ ഏകാഗിയെന്നും അതേസമയം എല്ലാവരാലും നിർദ്ദേശിക്കപ്പെടുന്ന ഒരാളെ നമ്മൾ സ്റ്റാർ അല്ലെങ്കിൽ താരമെന്നും പറയുന്നു. ഇനി ആ ഒന്നിനെയും നാലിനെയും നോക്കൂ. അതായത് ഒന്നും നാലും എന്ത് ചെയ്തിരിക്കുകയാണ്? പരസ്പരം നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതായത് ഒന്ന് നാലിനെയും നാല് ഒന്നിനെയും നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ പരസ്പരം നിർദ്ദേശിക്കുന്നവരെയാണ് ട്വിൻസ് അല്ലെങ്കിൽ ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അത് എളുപ്പമാണ്, പരസ്പരമുള്ള രണ്ടാൾക്കാർ സെറ്റായിട്ടിരിക്കുന്നവർ ട്വിൻസ് അല്ലെങ്കിൽ ദ്വന്ദ്ങ്ങൾ. ഇനി അടുത്തത് രണ്ട് ആറ് ഏഴ് എന്നീ നമ്പറുകൾ കണ്ടോ? അവരെന്താണ് ഒരു ട്രയാങ്കിൾ പോലെ ഫോം ചെയ്തേക്കാണ്. അതായത് രണ്ട് ആറിനെ നിർദ്ദേശിച്ചു, ആറ് ഏഴിനെ നിർദ്ദേശിച്ചു, ഏഴ് രണ്ടിനെ നിർദ്ദേശിച്ചു, അങ്ങനെ എന്താണ് ഒരു ട്രയാങ്കിൾ പോലെ ഫോം ചെയ്തിരിക്കുന്നു. ഇത്തരത്തിലുള്ള കൂട്ടങ്ങളെയാണ് ക്ലിക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ലാസ്റ്റ് വൺ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള മറ്റൊന്നാണ് ഗ്യാങ് എന്ന് പറയുന്നത്. ഗ്യാങ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വലിയ നമ്മളൊരു അവരൊരു ഗ്യാങ് ആണെന്ന് പറയില്ലേ, അപ്പം എന്താണ് അതിൽ കുറേ ആൾക്കാരുണ്ടാവും. അപ്പം ഇവിടെ അങ്ങനെ തന്നെയാണ്, എന്താണ് കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ അവരെങ്ങനെ നിർദ്ദേശിച്ചിട്ടുണ്ടാവുക? ഒരു ചങ്ങല പോലെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ചങ്ങല പോലെ ഒരുപാട് പേര് നിർദ്ദേശിച്ചിരിക്കുകയാണെങ്കിൽ എന്താണ് അതിനെ ഗ്യാങ് എന്ന് പറയുന്നു. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരിക്കൽ കൂടി പറയാം. ട്വിൻസ് എന്ന് പറഞ്ഞാൽ പരസ്പരം നിർദ്ദേശിച്ചിരിക്കുന്ന രണ്ട് പേര്, ത്രികോണാകൃതിയിൽ പരസ്പരം നിർദ്ദേശിച്ചിരിക്കുന്ന മൂന്ന് പേരെ നമ്മൾ ക്ലിക്കുകൾ എന്ന് പറയുന്നു. ഇനി ഒരു ചങ്ങല പോലെ വളരെ കൂടുതൽ ആൾക്കാർ നിർദ്ദേശിച്ചിരിക്കുകയാണെങ്കിൽ അവരെ നമ്മൾ ഗ്യാങ് എന്ന് പറയുന്നു. അപ്പം ഇത്രയാണ് സോഷ്യോമെട്രിക് ടെക്നിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ സോഷ്യോഗ്രാമിൽ നിന്നുള്ള ഈ ടേംസ് ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായി പഠിക്കുക. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ചിത രേഖ അഥവാ ക്യുമുലേറ്റീവ് റെക്കോർഡാണ്. ഇനി നമുക്കത് കഴിഞ്ഞിട്ട് പഠിക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപാഖ്യാന രേഖ അഥവാ അനക്ഡോട്ടൽ റെക്കോർഡാണ്. അതായത് രണ്ട് രേഖകളാണ് ഇനി പഠിക്കാനുള്ളത്. അപ്പോൾ എന്തുണ്ടാകുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും തമ്മിൽ തെറ്റിപ്പോവും. അപ്പോൾ നമുക്ക് എങ്ങനെ തെറ്റാതെ ഓർത്ത് വയ്ക്കാം? അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ചിത രേഖ എന്ന് പറയുമ്പോൾ സഞ്ചിയില്ലേ, സഞ്ചിയിൽ നമ്മളെന്താ കുറേ സാധനങ്ങളുണ്ടാവുമ്പോഴല്ലേ സഞ്ചിയിൽ. അപ്പോൾ എന്താണ് സഞ്ചിയിൽ ഒരു കുന്ന് രേഖകളാണ് എന്ന് ഓർത്ത് വെക്കുക. അപ്പം സഞ്ചിത രേഖ അഥവാ ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? സഞ്ചിയിൽ നിറച്ച് കുന്നായിട്ട് രേഖകൾ അടക്കി വെച്ചേക്കുക. ഇനി എന്തിൻ്റെയാണ് ഈ രേഖകൾ? അതായത് ഇപ്പോൾ ഒരു കുട്ടി, ആ കുട്ടീനെ നമുക്ക് എന്താണ് നന്നായിട്ട് പഠിക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ ഒരു ക്ലാസ്സിൽ പോയി ഒരു കുട്ടീനെ നന്നായി പഠിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ എടുക്കൂലേ, ടീച്ചേഴ്സിനോട് ചോദിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ പാരൻസിനെ വിളിച്ച് സംസാരിക്കും, ഇങ്ങനെ ഫുൾ കാര്യങ്ങൾ ചെയ്യുമല്ലോ. അത് തന്നെയാണ് ഇവിടെയും. അതായത് ആരംഭം മുതലുള്ള തുടർച്ചയായ വിവരങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നു. അതാണ് എന്തെന്ന് പറയുന്നത് സഞ്ചിത രേഖ. അപ്പോൾ ഈ ആരംഭം തൊട്ട് ഈ കുട്ടി ജനിച്ചപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ ഫുള്ള് ഇങ്ങനെ രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വരുമ്പോൾ ഒരു നാലാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴേക്കും എന്താണ് ഒരു കുന്ന് രേഖയായി ഉണ്ടാവുമല്ലോ. അതാണ് നമ്മുടെ ഈ സഞ്ചിയിൽ കൊണ്ട് നടക്കണത്. അപ്പം സഞ്ചിത രേഖ എന്ന് വെച്ചാൽ എന്താണ്?
ആരംഭം മുതലുള്ള തുടർച്ചയായ വിവരങ്ങളാണ് അതിൽ രേഖപ്പെടുത്തി വെക്കുന്നത്. ഇതുവഴി നമുക്ക് എന്തിനൊക്കെ ഹെൽപ്ഫുള്ളാണ്? അതായത് കുട്ടിയുടെ കാര്യശേഷി, മൂല്യബോധം, കുട്ടിക്ക് എത്രമാത്രം വൈകാരിക വികാസം വന്നിട്ടുണ്ട്, കുട്ടിയുടെ പാഠ്യേതര താല്പര്യങ്ങൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ രേഖ നോക്കിക്കഴിഞ്ഞാൽ പറ്റും. അതുപോലെ തന്നെ കുട്ടിയെ നന്നായി വ്യക്തമായിട്ട് മനസ്സിലാക്കാനും അറിയാനും പഠിക്കാനും ഒക്കെ എന്താണ് ഈ ഒരു കാര്യം നമുക്ക് ഹെൽപ്ഫുള്ളാണ്. അപ്പം നമ്മൾക്ക് എന്താണ്, ഒരു ക്ലാസ്സിലൊരു കുട്ടി തീരെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചോ, അപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ സഞ്ചിത രേഖ എടുത്ത് പരിശോധിച്ചാൽ മതി. ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്നുള്ള കാര്യം ഫുള്ള് നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതാണ് എന്ത്, ഉപാഖ്യാന രേഖ അഥവാ അനക്ഡോട്ടൽ റെക്കോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ സഞ്ചിത രേഖ നമുക്ക് ഓൾറെഡി ക്ലിയർ ആണല്ലോ. അപ്പോൾ പിന്നെ ഉപാഖ്യാനത്തിന് വേറെ ഒന്നും പഠിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഓർത്ത് വയ്ക്കാനായിട്ട് ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഉപാഖ്യാന രേഖ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് പറയാം. അതായത് അവിചാരിതമായിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മൾ രേഖപ്പെടുത്തി വെക്കുന്നതാണ് ഉപാഖ്യാന രേഖ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ എന്താണ്, ഇപ്പോൾ നമ്മൾ അസംബ്ലിക്ക് നിൽക്കുകയാണ്. അസംബ്ലിക്ക് നിൽക്കുമ്പോൾ ഒരു കുട്ടി, ആ കുട്ടി എക്സ് എന്ന് പറഞ്ഞൊരു കുട്ടി, ആ കുട്ടിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ബി എന്ന് പറഞ്ഞ കുട്ടി തല കറങ്ങി വീണു. ഓക്കെ, അപ്പോൾ ഈ എക്സ് എങ്ങനെയാണ് അതിൽ പ്രതികരിക്കുന്നത്? അതായത് അവിടെ വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണോ, അതോ ആ കുട്ടീനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ടോ, അതോ വീഴാൻ പോകുമ്പോഴേക്ക് പിടിക്കാൻ നോക്കുന്നുണ്ടോ, ടീച്ചേഴ്സിനെ വിളിക്കുന്നുണ്ടോ, അങ്ങനെ എങ്ങനെയാണ് ആ കുട്ടിയുടെ പ്രതികരണം എന്ന് നമ്മൾ നോക്കുന്നു. അത് നമ്മൾ ഒരു റെക്കോർഡായിട്ട് എഴുതി വെക്കുകയാണ്. അതാണ് എന്തെന്ന് പറയുന്നത് ഉപാഖ്യാന രേഖ. അതായത് അവിചാരിതമായിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യേക സിറ്റുവേഷൻസിൽ കുട്ടി എങ്ങനെ പെരുമാറുന്നു. ഇത് എന്തിന് ഹെൽപ്ഫുള്ളാണ്? വ്യക്തിത്വ സവിശേഷതകൾ അറിയാനായിട്ട്. അതായത് ആ കുട്ടിയുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകൾ, ഇപ്പം മറ്റൊരാളെ സഹായിക്കുന്നുണ്ടോ പെട്ടെന്നൊരു സാഹചര്യം വരുമ്പോൾ എന്ന് നമുക്ക് ഈ റെക്കോർഡ് നോക്കിയാൽ അപ്പം മനസ്സിലായി. എന്ത്, ഈ കുട്ടി അവിടെ ഓൾറെഡി വീണ ആളെ പെട്ടെന്ന് പിടിച്ച് എണീപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുന്നു. അപ്പം നമുക്ക് എഴുതി വെക്കാൻ എന്താ, ഈ കുട്ടി വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ആ വ്യക്തിത്വത്തിൻ്റെ ആ സവിശേഷത നമുക്ക് പിന്നീട് ആ റെക്കോർഡ് നോക്കുമ്പോൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഉപാഖ്യാന രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിൽ നമ്മളിപ്പോൾ ഒരു ടേബിൾ പോലെ എഴുതി വെക്കുകയാണെങ്കിൽ അതിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരിക്കും? കുട്ടിയുടെ പേര്, അതുപോലെ സംഭവം എന്താണ്, ആ സംഭവത്തെക്കുറിച്ചുള്ള വിവരണം, സംഭവ വ്യാഖ്യാനം തുടങ്ങിയ കാര്യങ്ങൾ, കുട്ടിയുടെ പ്രതികരണം, ഇതൊക്കെ തന്നെ ആ ഒരു ടേബിളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയാണ് ഞാൻ ഇന്ന് പറയുന്നുള്ളൂ. ക്ലാസ് ഒരുപാട് നീണ്ടു പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇതിൻ്റെ പി ഡി എഫിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും thank you.